നിറഞ്ഞ ഒരു സിനിമ. എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചതെന്നാണ് സംശയം. ഇന്ത്യയിലെ നിരോധിക്കേണ്ട സിനിമയാണിത്. ലോകത്തൊരിടത്തും ഈ സിനിമ കാണിക്കാൻ പാടില്ല. കാരണം ഇതിനകത്ത് കാണിക്കുന്നത് ഭയാനകമായ വയലൻസ് രംഗങ്ങളാണ്. എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പാടില്ലെങ്കിലും തിയേറ്റർ മുതൽ കുട്ടികളാണ്.
എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാർക്കോ സിനിമ നിരോധിക്കണം, നിരോധിച്ചേ പറ്റത്തുള്ളൂ. അതിവിടെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ സിനിമ റിലീസായ അന്ന് മുതൽ മുറവിളി തുടങ്ങിയതാണ് ചില ആൾക്കാരുടെ. ഇനി ആ സിനിമ നിരോധിക്കാതെ അവർക്ക് ഇരിക്കപ്പൊറുതിയില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. എന്തിനു വേണ്ടിയിട്ടാണാവോ ഇത്രയും കടന്ന് മുറവിളി കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു സിനിമയല്ലേ അത്? സിനിമയെ സിനിമയായിട്ട് കാണാൻ ഇനി ഇവരൊക്കെ എന്നാണോ പഠിക്കുന്നത്? ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കുറെ കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കുറെ ഫാക്റ്റുകളൊക്കെ നിരത്തുന്നുണ്ട്. പക്ഷെ ഒന്നിനും തമ്മിൽ അങ്ങോട്ടൊരു കണക്ഷൻ കിട്ടുന്നില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കുമ്പോൾ, ഒരു വീഡിയോ മുഴുവനായിട്ട് പറഞ്ഞു വെക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെയുള്ള സംഭവങ്ങൾക്കും പറയുന്ന ഫാക്റ്റുകൾക്കും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ വേണം. പക്ഷേ ഇദ്ദേഹം മാർക്കോ സിനിമ നിരോധിക്കണമെന്നുള്ള കൺക്ലൂഷനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് കുറേ ഫാക്റ്റുകൾ പറയുന്നുണ്ട്. പക്ഷേ സിനിമയുടെ കാര്യത്തിൽ ഈ ഫാക്റ്റുകളൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ, റിയൽ ആയിട്ട് നടന്നൊരു ഇൻസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഫാക്റ്റുകളൊക്കെ പറയാം. എന്തൊക്കെയാ പറയുന്നത്? ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കുറേ സ്പോയിലറൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ മുഴുവനായിട്ട് കേൾപ്പിക്കാത്തത്. എന്നാലും അദ്ദേഹം പറഞ്ഞ ഒരു എനിക്ക് ചിരി തോന്നിയ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി ഞാൻ ഇന്ന് കേൾപ്പിച്ചു തരാം.
ഈ മാർക്കോ സിനിമ അത് രാജ്യത്തിന്റെ പൈതൃകത്തിനും സംസ്കാരത്തിനും സ്ത്രീകളുടെ ഡിഗ്നിറ്റിക്കും കുട്ടികളുടെ ഡിഗ്നിക്കും എതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ എങ്ങും കാണിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പൊ ഇതിനകത്ത് കുറ്റകരമായ പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ശോ, എന്നാൽ Unni Mukundan ഈ ചെയ്തത് വല്ലാത്തൊരു ചതിയായിപ്പോയി. എന്തൊരു പരിപാടിയാണ് അദ്ദേഹം കാണിച്ചേ. ഇമാതിരി നമ്മുടെ രാജ്യത്തിന്റെ പീസ് തകർക്കുന്ന രീതിയിൽ, രാജ്യത്തിന്റെ സംസ്കാരം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സിനിമകളിലൊക്കെ അഭിനയിക്കാൻ പാടുണ്ടോ? ആ സിനിമ ഇറങ്ങിയതോടുകൂടിയിട്ട് നമ്മുടെ സംസ്കാരം ഇല്ലാതായി, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത പോയി, സമാധാനം പോയി, സന്തോഷം പോയി, എല്ലാം അങ്ങ് പോയി. ഇദ്ദേഹം പറയുന്നത് കേട്ടാ ഇതിനു മുമ്പ് ഇതൊക്കെ ഇവിടെ അങ്ങ് ഉണ്ടായിരുന്നു, സന്തോഷവും സമാധാനവും സംസ്കാരവും എല്ലാം ഉണ്ടായിരുന്നു. ഈ സംസ്കാരമൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ജനങ്ങളായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കേരളത്തിലുണ്ടായിരുന്നത് ഇത്രയും നാളും. ഇദ്ദേഹം ഒരു റിട്ടയർ SP ആണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഇദ്ദേഹം വർഷങ്ങളോളം പോലീസ് സർവീസിലിരുന്ന് ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ റിയൽ ആയിട്ട് അഭിമുഖീകരിച്ചിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കും. അപ്പൊ ഇദ്ദേഹം എന്ത് ആക്ഷനാണാവോ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ എതിരെ എടുത്തിട്ടുള്ളത്, അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ എതിരെ എടുത്തിട്ടുള്ളത്?
അതിലെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കമന്റ് സെക്ഷൻ വായിച്ചതോട് കൂടിയിട്ട് ആ ഡൗട്ടൊക്കെ അങ്ങ് പോയി. കമന്റ് സെക്ഷനിൽ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ നിരത്തുന്നുണ്ട്. ഇദ്ദേഹം പോലീസുകാരനായിട്ടിരുന്ന സമയത്ത് നടന്നിട്ടുള്ള കുറേ നിരവധി സംഭവങ്ങൾ, ഇതുപോലെയുള്ള വയലൻസുകൾ. അപ്പൊ അതിനൊന്നും എതിരെ ഒരു ആക്ഷനും ഇദ്ദേഹം എടുത്തിട്ടില്ല. മിണ്ടാതിരുന്ന ആളാണ് ഇപ്പോൾ ഒരു സിനിമയ്ക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത് രംഗത്ത്. അത് നിരോധിക്കണം അത്രേ. റിയലായിട്ട് നടക്കുമ്പോൾ ഇതിനൊന്നും എതിരെ അവർക്കൊന്നും ആക്ഷൻ എടുക്കണ്ട. അപ്പൊ പേടിയാ, മിണ്ടാതിരിക്കും, വായടച്ചിരിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? സിനിമയിൽ പലതും കാണും. സിനിമയിൽ നടക്കുന്നത് നിരോധിക്കണം, സിനിമ നിരോധിക്കണം എന്ന് പറഞ്ഞല്ല മുറവിളി കാണിക്കേണ്ടത്. റിയാലിറ്റിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത്തരം ഇൻസിഡന്റിനൊക്കെ എതിരെ വേണം നമ്മൾ സംസാരിക്കാൻ, മുറവിളി കൂട്ടാൻ. അത്തരം ഇൻസിഡന്റുകൾ ഇല്ലാതെയാക്കണം, നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് വേണം വീഡിയോ ചെയ്യാൻ. അല്ലാതെ ഒരു കാര്യവും ഇല്ലാതെ സിനിമയെ നിരോധിക്കണം, ആ സിനിമ എന്ത് തെറ്റ് ചെയ്തു? ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ ഇത് ആദ്യമാണ്. സത്യമായിരിക്കാം, ഇന്ത്യയിൽ ഇത് ആദ്യമായിരിക്കാം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇത്രയും വയലൻസ് ഉള്ള ആദ്യത്തെ സിനിമയായിരിക്കാം, അല്ലെങ്കിൽ മലയാള സിനിമാ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സിനിമയായിരിക്കാം. പക്ഷെ ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഇന്റർനാഷണലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ ഒരു 10, 20, 25 വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരം സിനിമകൾ നമ്മുടെ ലോകത്ത് ഇറങ്ങുന്നുണ്ടായിരുന്നു. അത്തരം സിനിമകളൊക്കെ കണ്ടു തഴമ്പിച്ചവരാണ് നമ്മുടെ നാട്ടിലെ കൊച്ചു പിള്ളേർ. മുതിർന്നവരല്ല, കൊച്ചു കുട്ടികൾ, ടീനേജേഴ്സ് ആയിക്കോട്ടെ യങ്സ്റ്റേഴ്സ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള സിനിമകളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളവരാണ്. ടെലഗ്രാമുണ്ട്, പല OTT ആപ്പുകളുണ്ട്, പ്ലാറ്റ്ഫോമുകളുണ്ട്, വെബ്സൈറ്റുകളുണ്ട്. അതിലൂടെയൊക്കെ ഇത്തരം സിനിമകളൊക്കെ കണ്ട് തഴമ്പിച്ചവരാണ് ഞങ്ങൾ. ഇതൊന്നും അതുകൊണ്ടൊരു പ്രശ്നമല്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ടീനേജേഴ്സ് കളിക്കുന്ന പല ഓൺലൈൻ ഗെയിമുകളുണ്ട്. ആ ഗെയിമുകളിനകത്തൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അല്ല, ഇതൊന്നും വലിയ പുതുമയല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു പുതിയൊരു എക്സ്പെരിമെന്റ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ലോക സിനിമയുടെ പട്ടികയിൽ മലയാള സിനിമ ഇടം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എക്സ്പെരിമെന്റുകൾ ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോഴത്തെ ചില പോലീസുകാരന്മാരും ചില നീതിപാലകരും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ കഴിവില്ലായ്മയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവർ സിനിമകളെ കരുവാക്കാറുണ്ട്. പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുമ്പോഴേക്കും ഉടനെ എടുത്ത് കാണിക്കുന്നത്, തോ ആ സിനിമയിൽ അതൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് ഇത് നടന്നത്, സിനിമ കണ്ടിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ വഴിതെറ്റി പോകുന്നത്, ഈ ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്നത് ഈ സിനിമ കണ്ടിട്ടാണത്രേ. സിനിമ കണ്ടിട്ടൊന്നും അല്ല. സിനിമ മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല സിനിമകൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, ഇൻസ്പയർ ചെയ്യാറുണ്ട്, നമുക്ക് ഹാപ്പിനെസ് തരുന്ന സിനിമകളുണ്ട്, റിയാലിറ്റിയിൽ നിന്ന് നമ്മളെ എസ്കേപ്പ് ചെയ്യാൻ സഹായിക്കാറുണ്ട്. അങ്ങനെ നിരവധി ബെനിഫിറ്റുകൾ സിനിമയിൽ നിന്ന് നമുക്ക് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സിനിമ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പം സിനിമയിലുള്ള വയലൻസ് ഇൻഫ്ലുവൻസ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 0.01% ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമായിരിക്കാം. പക്ഷേ സിനിമയിൽ ഇത്തരം രംഗങ്ങൾ കാണിക്കുന്നത് കൊണ്ടല്ല നമ്മളുടെ റിയൽ ആയിട്ട് സമൂഹത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ടീനേജേഴ്സൊക്കെ ഇപ്പം നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
റിയൽ റീസൺ എന്ന് പറയുന്നത് ലഹരിയാണ്. അതാണ് മെയിനായിട്ടുള്ള കാരണം. സിനിമ കാണുമ്പോൾ നമ്മുടെ ബോധമണ്ഡലം ക്ഷയിക്കുന്നില്ല, നമ്മുടെ വിവേകവും ബുദ്ധിയൊന്നും ഇല്ലാതെയാകുന്നില്ല. നമ്മൾ ചിന്തിക്കും, വിവേകത്തോടു കൂടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ വിവേകവും ബുദ്ധിയും ഇല്ലാതെ ആയെങ്കിൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ നമ്മളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ വിവേകത്തെയും ബുദ്ധിയെയും നമ്മുടെ ബോധമണ്ഡലത്തെയും ഒക്കെ തന്നെ ക്ഷയിപ്പിക്കുന്ന വസ്തുക്കൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നിരവധി അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ടീനേജേഴ്സിൻ്റെ ഇടയിൽ അത്തരത്തിലുള്ള വസ്തുക്കളുടെ ഉപയോഗം കൂടുതലാണ്. അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ആൾക്കാരുടെ ബോധമണ്ഡലം ക്ഷയിച്ച് വിവേകവും ബുദ്ധിയും ഒന്നും ഇല്ലാതെ ആകുമ്പോഴാണ് ഇത്തരം പ്രവർത്തികൾ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാരും നീതിപാലകരും സിനിമ നിരോധിക്കാനല്ല നടക്കേണ്ടത്, പകരം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ തടയണം. രാവും പകലും ഇല്ലാതെ നിങ്ങൾ പ്രവർത്തിക്കുവാണെന്നാണ് പറയുന്നത്, പക്ഷെ പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഉപയോഗിക്കേണ്ടവർ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, എത്തേണ്ടവരുടെ കയ്യിലെല്ലാം കൃത്യമായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അതിന് സപ്പോർട്ട് നിൽക്കുന്നത് ആരാണ്? ഗവൺമെന്റും കൂടിയാണ്, നീതിപാലകരും കൂടിയാണ്. ഇത്തരത്തിലുള്ള മാഫിയ തലവന്മാർക്കും ഇത്തരത്തിലുള്ള സംഘങ്ങൾക്കും ഒക്കെ തന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലീസുകാരാണ്. എന്നിട്ട് പ്രശ്നം മുഴുവൻ, കുറ്റം മുഴുവൻ സിനിമയ്ക്ക്. സിനിമ കാരണമാണ് ആൾക്കാർ വഴിതെറ്റിപ്പോകുന്നത്. അയ്യോ, ഇതെന്തൊരു സംഭവമാണ്! സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, സിനിമ എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ലായിരുന്നോ? ഈ ഇപ്പൊ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പും ഇങ്ങനെയുള്ള രംഗങ്ങളും സംഭവങ്ങളും ഒക്കെ നമ്മുടെ റിയാലിറ്റി നടന്നിട്ടുണ്ട്, സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് നമ്മുടെ നാട്ടിൽ പഴി കേട്ടത് ദൃശ്യ സിനിമയാണ്. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം പറയുന്നത് ദൃശ്യം മോഡൽ, ദൃശ്യം മോഡൽ. ഇപ്പൊ മാർക്കോ മോഡൽ ഇനി വരും, ഇനി അടുത്തത് മാർക്കോ മോഡലാ. ഞാൻ എവിടെയോ ഒരു ഇൻസിഡന്റിൽ അത് കേട്ടു, മാർക്കോ മോഡൽ സംഭവം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിവില്ലായ്മ സ്വയം സിനിമയുടെ മെക്കിട്ട് കയറ്റാതെ എന്താണ് റിയൽ ആയിട്ട് സംഭവിക്കുന്നത്, റിയാലിറ്റി നടക്കുന്ന പ്രശ്നങ്ങൾക്ക് റിയൽ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാൻ നോക്കുക. സിനിമ സിനിമയുടെ വഴിക്കങ്ങ് പൊക്കോളൂ. സിനിമ കണ്ടിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ആരുടെയും മനസ്സിലുണ്ടാകുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളുമായിട്ടൊരു പരിചയം ഉണ്ടായിക്കോട്ടെ ആൾക്കാർക്ക്, അത് മാത്രമേ സിനിമ ചെയ്യുന്നുള്ളൂ. ചുമ്മാ മാർക്കോ നിരോധിക്കണം. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട്, ഒരു മനുഷ്യനല്ല, സിനിമയുടെ പുറകിൽ എല്ലാ ആൾക്കാരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ പോലും വിചാരിച്ചില്ല ഇത്രയധികം പ്രേക്ഷകർ ഈ സിനിമയെ ഏറ്റെടുക്കുമെന്ന്. പക്ഷെ ഏറ്റെടുത്തു. അതിന് കാര്യം എന്താണ്? പ്രേക്ഷകർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൊറിയൻ സിനിമകൾ, ഹോളിവുഡ് സിനിമകളൊക്കെ കണ്ടിട്ടുള്ള യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം സർപ്രൈസ് ആയിപ്പോയി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സിനിമ. അത് ഭയങ്കര അഭിമാനമായിട്ട് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് ഈ സിനിമയെ ഇത്രയധികം വിജയിപ്പിച്ചത്. അതിനകത്ത് നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.